ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ വയനാട്ടിൽ ഇന്ന് വന്നതാണ്. ഇന്ന് സ്കൂളില്ലേന്, ശനിയാഴ്ച. ഞങ്ങൾ ചില സമയത്ത് ഇങ്ങനെ സ്കൂളില്ലാത്ത സമയം ഞാനും ഉമ്മയും ബാപ്പയും എൻ്റെ അനിയത്തിമാരും എല്ലാവരും കൂടി ചില ദിവസം വയനാട്ടിലെല്ലാം വരും. മഴ പെയ്യുന്ന ചോർന്നതാണ്, അതാണ് ഇന്ന് ഇങ്ങനെ നല്ല ഭംഗി. പിന്നെ മലയെല്ലാം കാണാൻ എന്ത് ഭംഗിയാ! ഒരു ആകാശത്തിൻ്റെ ക്ലൈമറ്റെല്ലാം മാറി വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, കുറേ ആൾക്കാരുണ്ട്. നല്ല വണ്ടികളും പിന്നെ ആൾക്കാരും പിന്നെ എല്ലാവരും തണുപ്പും ഇതെല്ലാം കൊള്ളാൻ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പം തന്നെ ഒരു സമാധാനവും മനസ്സിനും ശരീരത്തിനും എല്ലാത്തിനും ഒരു കുളിരും സമാധാനം സന്തോഷം എല്ലാം ആയിരിക്കും. പിന്നെ ആമി മോളിങ്ങനെ നോക്കണം, മലയെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇലകളെല്ലാം ആടിക്കളിക്കുന്നു, മഴക്കാരും എല്ലാം ഉണ്ട്, ഇലകളിങ്ങനെ ആടിക്കളിക്കുന്നു. ആകാശം കണ്ടോ? നല്ല ഭംഗിയുണ്ട് ആകാശം കാണാൻ. നിങ്ങൾ ആകാശം കണ്ടോ? കുറേ മരങ്ങളും. ഇതാണ് ഞങ്ങളെ വീട്ടിൻ്റെ, ഞങ്ങളെ വീടല്ല, ഞങ്ങളെ പ്രദേശത്തിൻ്റെ കുറച്ച് അങ്ങോട്ടുള്ള കുറ്റ്യാടി ചുരമാണ് ഇത്. അപ്പോൾ ഞങ്ങൾ സ്കൂളില്ലാത്ത ദിവസം വരലുണ്ട്, ചില ദിവസം നിൽക്കലുമുണ്ട് വയനാട്ടിൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഇതെൻ്റെ ബാപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ പീടിയാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് ഞാൻ പഴംപൊരിയും പിന്നെ കാടമുട്ടയും പിന്നെ ചായയും വാങ്ങിയിട്ടുണ്ടേനു. ഞങ്ങൾ ഇതെല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അത് ബജ്ജിയാണ് കഴിക്കുന്നത്, എൻ്റെ അനിയത്തീൻ്റെ കയ്യിലുള്ളത്. അവൾ ഞാൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ചായ എല്ലാം കുടിച്ച് എൻജോയ്മെൻറ്റ് ചെയ്യുന്നതാണ് ഫ്രണ്ട്സ്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ വരുത്തുണ്ടോ ഫ്രണ്ട്സ്? അപ്പോൾ ഗൈസ്, എൻ്റെ ആമി മോളിങ്ങനെ നോക്കുക, ഞാൻ ഇങ്ങനെ നോക്കുക, ആമി മോളിങ്ങനെ കളിക്കുക. ആൾക്കാരെല്ലാം കണ്ടിട്ട് നിറച്ചും ആൾക്കാരാണ്. നല്ലൊരു ഭംഗിയും നല്ലൊരു രസമാണ് കാണാനും കളിക്കാനും, നല്ലൊരു ഭംഗി. പിന്നെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ആകാശത്തിൻ്റെ ക്ലൈമറ്റ് എത്ര പെട്ടെന്നാണ് മാറി. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ബാപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. നിങ്ങൾ വയനാട്ടിലെല്ലാം വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രാഹുൽ ഖാൻ്റെ ഷോപ്പാണ്. അപ്പോൾ ആകാശത്തെ ക്ലൈമറ്റെല്ലാം മാറി. പിന്നെ ഞങ്ങൾ ഉപ്പിലിട്ടെല്ലാം വാങ്ങി തിന്ന്, പിന്നെ കുറച്ച് വീട്ടിലേക്കും വാങ്ങി, പിന്നെ മുട്ടായെല്ലാം വാങ്ങി. പിന്നെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഭക്ഷണമില്ലേനു. പിന്നെ ഞങ്ങൾ ഫുൾ എൻജോയ്മെൻറ്റാണ്. പിന്നെയും ഒരു തവണയും കൂടി മഴ പെയ്തു. പിന്നെ നല്ല രസമുണ്ടായി മഴ പെയ്തേരം. പിന്നെ കോട കയറി പോന്നു, മഴയും പിന്നെ ക്ലൈമറ്റെല്ലാം മാറി തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു മനസ്സിന് പിന്നെയും പിന്നെയും കുളിർ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എപ്പോൾ നോക്കിയാലും വന്നാലും തണുപ്പായിരിക്കും. ചൂട് കാലത്തും തണുപ്പ് കാലത്തും മഴക്കാലത്തും എല്ലാ കാലത്തും ഇവിടെ തണുപ്പ് തന്നെയാണ്. അതിനെക്കൊണ്ട് നമുക്ക് ധൈര്യത്തിൽ വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഉപ്പിലിട്ടെല്ലാം വാങ്ങി ആസ്വദിച്ചെല്ലാം കഴിച്ചു. അപ്പോൾ ഞങ്ങളെ കുഞ്ഞ് ബ്ലോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസായിട്ട് വരും. ഈ വീഡിയോസിന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ പുതിയ പുതിയ നല്ല വീഡിയോസായിട്ട് വരും. ഞങ്ങളെ വീഡിയോന് എന്തെങ്കിലും മിസ്റ്റേക്കും പിന്നെ ഇതെല്ലാം ഉണ്ട്, ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അതുവരെ ബൈ ബൈ, സീ you.